Hi friends, welcome back to my channel. നമുക്കൊന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. മക്കൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കുമാണ്. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതൊരെണ്ണം കഴിച്ചാൽ മതി, അവരുടെ വയറ് നിറയും, നമുക്ക് സന്തോഷമാവും. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. പിന്നെ ഞാനൊരു കാര്യം മുന്നേ തന്നെ പറഞ്ഞ് വെക്കുകയാണ്. ഞാനിതിൽ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് ഈ മസാല ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൽ മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മല്ലിയില ആഡ് ചെയ്യരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മല്ലിയില അത് സ്കിപ്പ് ചെയ്ത് കളയാൻ ഒരു മാർഗ്ഗവും ഇല്ല. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെക്കണേ. ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കണ സ്നാക്കാണ്. അപ്പം ഇന്ന് എന്തോ അബദ്ധത്തിൽ, അബദ്ധം എന്നല്ല, ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മല്ലിയില ആഡ് ചെയ്തത്. അപ്പോൾ മല്ലിയില ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചിട്ട് ആഡ് ചെയ്യണ ആ മസാല ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ആ ഒരു മസാലയുടെ ടേസ്റ്റ് മാത്രം ഇരിക്കുകയാണ് ഇതിന് നല്ലത്. അപ്പം നിങ്ങൾ ആഡ് ചെയ്യാണ്ട് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാൽ, അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റീൽ പാത്രത്തിലാട്ടോ, എനിക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ഗോതമ്പ് പൊടി. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് മൈദ മിക്സ് ചെയ്യണം. അപ്പോൾ ഗോതമ്പ് പൊടി മാത്രമാണെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം എടുക്കുക, അല്ലെങ്കിൽ മൈദ മാത്രമാണ്, ഏതാ നമ്മുടെ കയ്യിലുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചിലർ ഹെൽത്തി അങ്ങനെ നോക്കുമ്പോൾ മൈദ ആഡ് ചെയ്യണ്ടെന്ന് തോന്നുക വെച്ചാൽ അങ്ങനെ ആണെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം എടുക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ടോട്ടലി ഒന്നര ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മളെ മുളക്, ക്രഷ്ഡ് പെപ്പറല്ല, ചില്ലി ഉണ്ടല്ലോ, നമ്മുടെ കുത്തിമുളക് ഉണക്കമുളക് പൊടിച്ചതുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓപ്ഷണലാട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിവിടെ പിന്നെ അതേപോലെ ഒറിഗാനോ, അതേപോലെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അതും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ മക്കൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് മിക്സ് ചെയ്യുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒന്നര ഗ്ലാസ് ആണല്ലോ, അപ്പോൾ രണ്ട് table spoon sunflower oil add ചെയ്യുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യായാലും ആഡ് ചെയ്യുക, അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരീശ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുഴച്ച് കുഴച്ചിങ്ങനെ ചപ്പാത്തിയുടെ പരുവത്തിനേറ്റും ഒരു ഇത്തിരി ലൂസായിട്ടുള്ളത് കൺസിസ്റ്റൻസിയിൽ അങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായി ഒന്ന് കുഴച്ചെടുക്കട്ടെ.
അപ്പം ഞാനങ്ങനെ നന്നായി കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതിനി ഒരു കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ഇരു ടൈം ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അപ്പോൾ ഇരിക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അതൊന്ന് അവിടെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫില്ലിങ്ങും തയ്യാറാക്കി വരുമ്പോഴേക്ക് തന്നെ കുറച്ച് നേരമാവും. അപ്പോൾ അതവിടെ സൈഡിലിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം പുഴുങ്ങി ഉടച്ച് നന്നായി ഉടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മസാല പൊടിച്ചെടുക്കണം കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് ഒരു പീസ് പട്ട ഇട്ട് കൊടുക്കാം, ചെറിയ പീസ് പട്ട, പിന്നെ ഒരു മൂന്നോ നാലോ ഏലക്കായ, ഒരു രണ്ട് കരയാമ്പു. കരയാമ്പു ഒന്നും അധികം ആവരുത് കേട്ടോ, മാക്സിമം പോയ ഒരു ചെറുതായ കാരണം ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ള, വലി ചില സമയത്ത് വലുത് കിട്ടും, അപ്പോൾ ഒരെണ്ണയിലും ഇട്ടാൽ മതി. കുറച്ച് കുരുമുളക്, പിന്നെ ഒരു ടീസ്പൂൺ മുഴുവനോടെയുള്ള മല്ലിയിട്ട്, ഒരു ടീസ്പൂണാണ്, എല്ലാത്തിൻ്റെയും ടീസ്പൂൺ കണക്കാണ് പറയണത്, ടേബിൾ സ്പൂണല്ല. ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ നമ്മുടെ സാദാ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകവും സാദാ ജീരകവും വേണം കേട്ടോ. പിന്നെ കുറച്ച് കസൂരി മേത്തി, കുറച്ച് മതി, ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചുക്കുപൊടി, പിന്നെ കായത്തിൻ്റെ പൊടി കുറച്ചിട്ടാ. ചുക്കുപൊടി ഒരു കാൽ ടീസ്പൂൺ, കായവും ഒരു കാൽ ടീസ്പൂൺ തന്നെ ആഡ് ചെയ്യാം. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് പൊടിക്കണം കേട്ടോ, പൊടിച്ച് വരണം. ഇതാണ് നമ്മുടെ മസാല. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം നന്നായി പൊടിച്ച് എടുത്തിട്ടുണ്ട്, നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചെയ്യണത്, കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഓയിൽ ചൂടാവും ചെയ്യണം. എന്നാൽ തീ അതിന് ശേഷം സിമ്മാക്കിയിട്ട് നമ്മൾ പൊടികൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും നമ്മുടെ പൊടി. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി ചൂടാവട്ടെ. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് നമുക്ക് നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടികൾ ഫുള്ളും അത് ഞാൻ ഫുള്ളും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. തീ സിമ്മിൽ തന്നെ ഇടുക കേട്ടോ. ഇത് ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്, എത്ര മതി.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം കേട്ടോ. അത് നന്നായി കൊത്തി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. രണ്ടേ രണ്ടല്ലി ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ മണവും, വെളുത്തുള്ളിയുടെ കുഴപ്പമില്ല, പക്ഷേ ഇഞ്ചിയുടെ മണം ഭയങ്കര കുത്തുപാടില്ല. അപ്പോൾ ഒരു ചെറിയൊരു പീസ്, ഒരു പേരിനെന്ന് പറഞ്ഞോണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലിയായാലും കുഴപ്പമില്ല, പക്ഷേ ഇഞ്ചി അധികം ആവണ്ട കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അധികം ഇടണ്ട, ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് നന്നായി വാടി വന്നിട്ടുണ്ട്. ആ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയുടെ കുത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ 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 നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങിൽ ഒട്ടും വെള്ളമില്ലാണ്ട് എടുക്കണം. കുറച്ച് ആഡ് ചെയ്യണ്ട, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ നന്നായി ഒന്ന് ഇത്തിരി പാടുണ്ടാവും ഇങ്ങനെ മിക്സ്, നന്നായി ഇങ്ങനെ ഒന്ന് ഉടച്ചുടച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ചിതിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാ മാറ്റാം. ഇതൊന്ന് ചൂടാറി, ഇത് ഫില്ലിംഗ് ആണല്ലോ, ഇത് ചൂടാറിയിട്ട് വേണം നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്നൊരു പ്ലേറ്റിലേക്ക് ഞാനൊന്ന് എടുത്ത് മാറ്റട്ടെ കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മാറ്റുക. ഞാനിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചൂടാറും. അപ്പം നമ്മൾ ഇനി കുഴച്ച് വെച്ചിട്ടുള്ള ഡോ ഉണ്ടല്ലോ, മറ്റേ മാവ്, അതൊന്നും എടുത്ത് ഒന്നും കൂടി കുഴച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും പത്തിരുപത് മിനിറ്റായി. അപ്പം നമ്മുടെ ഡോ ഒന്നും ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് പര ഞാൻ ഈ കല്ലുമ്മ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പൊടി നമ്മൾ വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതായാലും പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. എന്നിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ പരത്തിയാലും കുഴപ്പമൊന്നുമില്ല. റോളർ വെച്ച് പതുക്കെ അങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. പതുക്കെ കുറച്ചൊരു വലുപ്പത്തിൽ പരത്തിയെടുക്കാം കേട്ടോ.
അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നമ്മുടെ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വരുമ്പോൾ ബാക്കി വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി കൊടുക്കാം. ഞാൻ അധികം വലിപ്പത്തിലേക്ക് ആക്കണില്ല, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ കാരണം ഇതേപോലെ ഒന്ന് ബാക്കിയുള്ളതൊന്ന് ആക്കിയെടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഈ പരുവത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് സൈഡിലിരിക്കട്ടെ. ബാക്കിയുള്ളതും ഇതേപോലെ ഒന്ന് ഞാൻ ചെയ്യട്ടെ. എന്നിട്ട് ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ എല്ലാതും ഇങ്ങനെ പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം ആ ഒരു അളവിൽ ചെയ്തപ്പോൾ എനിക്കൊരു എട്ട് ഇങ്ങനെ ഇത് കിട്ടിയിട്ടുള്ളത് പരത്താൻ. ഞാൻ മസാല ആദ്യമൊക്കെ കുറച്ചിട്ട്, പക്ഷേ ഇത്തിരി അധികം ഇടാൻ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് മസാല ഉണ്ടെങ്കിൽ അത് കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ചെയ്താൽ മതി, അതായിരിക്കും ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ ചെയ്യണേറ്റും ടേസ്റ്റ് ഓയിലാണ്. പിന്നെ ഓയിലിൽ കുത്തി ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ മാത്രം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഇനി ഇതൊന്ന് ഓയിൽ ഓയിലിൻ്റെ ചൂടിൻ്റെ ഇതും നമ്മൾ ശ്രദ്ധിക്കണം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം തീ മീഡിയത്തിലേക്ക് ആക്കിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ കേട്ടോ, നമ്മുടെ സ്നാക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഓയിലൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് ഇനി തീയൊന്ന് സിമ്മിലേക്ക് ആക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. വെളിച്ചെണ്ണയൊക്കെ വെളിച്ചെണ്ണയല്ല, ഓയിലൊന്ന് ഇത് ഇതേപോലെ ഒന്ന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിടാം. നമ്മൾ പെട്ടെന്ന് തന്നെ തീ ഇത്തിരി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ പുറം ഭാഗം ആവും ചെയ്യും, ഇങ്ങനെ മൊരിയില്ല. അതുകൊണ്ടാണ് തീ ഒന്ന് സിമ്മിലിടാൻ പറയണത്. പിന്നെ അഥവാ ഈ ഭാഗം ആയില്ലാന്ന് തോന്നുന്നു, ഒന്നും കൂടി മറിച്ചിടാം. നമ്മുടെ സ്നാക്ക് നന്നായി ഫ്രൈ ആയി രണ്ട് ഭാഗവും നന്നായി.
അപ്പം നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഈവനിങ് സ്നാക്കാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഇത് കണ്ട നടുവിലത്തെ പോർഷൻ കണ്ട, അത് മാത്രം വെളുത്തിരിക്കണ കണ്ട. അങ്ങനെ ആവുമ്പോൾ നമ്മളിതൊന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ആ മിഡിൽ പോർഷൻ ആ മുട്ടണ വെളിച്ചെണ്ണ ആ ഓയിലിൽ മുട്ടണ വിധത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് ഫ്രൈ ആയി വന്നോളും. അത് കണ്ട ആ മിഡിലത്തെ പോർഷൻ നന്നായിട്ടായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അതിങ്ങനെ ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കണ്ട, അതുകൊണ്ടാവും ആ ഭാഗം ആവാത്തത്. അപ്പം അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ അവസാനത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്ക് എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.